ഇന്നിപ്പോൾ കിച്ചൺ ഏരിയയിൽ അനീഷും ഷാനവാസും കൂടി ഒരു ടോക്ക് നടന്നു. ചായ ഉണ്ടാക്കുന്ന സമയത്താണ് ഈ സംസാരം നടക്കുന്നത് തന്നെ. ആ സമയത്ത് അനീഷ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് കുറേയധികം ഫൺ ടാക്കുകൾ നടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, കുറേയധികം സംസാരിക്കുന്നുണ്ട്. അനീഷ് തിരിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, നീയാണിവിടെ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കുന്ന മോഷ്ടാവെന്ന്. അതായത് ഓരോ സാധനങ്ങൾ നീ പല രീതിയിൽ ഇവിടെ മോഷ്ടിക്കുന്നുണ്ട്. നിൻ്റെ ആ ഡ്രോയർ തുറന്നു നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവും അതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്, നീ എന്തൊക്കെ സാധനങ്ങൾ ഒളിച്ചു വെച്ച് കൊണ്ടുപോയി തിന്നുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് അനീഷ് പറയുന്നുണ്ട്, നിങ്ങളൊരു ഗ്യാങ് ഉണ്ട്, ആ ഗ്യാങ് ആണ് ഈ പരിപാടി ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, ഞാൻ എന്ത് സാധനം മോഷ്ടിച്ചു, ഞാൻ മാത്രമല്ല ഇവിടെ മോഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഷാനവാസ് പറയുന്നു. അതോടൊപ്പം തന്നെ ഷാനവാസ് മറ്റൊരു കാര്യം പറയുന്നു, അങ്ങനെ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ മോഷ്ടിച്ച സാധനത്തിൽ നിന്നും ഒരു പങ്ക് നിനക്ക് തന്നിട്ടുണ്ട്, അതായത് നീ അറിയാതെ നീ അത് കഴിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ഷാനവാസ് പറയും. അപ്പോൾ ആ മോഷണത്തിൽ നീയും പങ്കാളിയായി, അല്ലെങ്കിൽ നിന്നെയും പങ്കാളിയാക്കി എന്നുള്ള തരത്തിൽ ഷാനവാസ് പറയുന്നു. അനീഷ് അപ്പോൾ പറയുക, ആ ഇനി നീ ഓരോ സാധനങ്ങൾ കൊണ്ടുപോവാ കഴിക്കാനായിട്ട്, ഒരു സാധനം നീ കൊണ്ടുവരുന്നത് വിശ്വസിച്ച് ഞാൻ കഴിക്കത്തില്ല എന്നുള്ളത് അനീഷ് തിരിച്ചു പറയും. എന്തായാലും കിച്ചൺ ഏരിയയിൽ ഒരു ഫൺ ടാക്ക് നടക്കുന്നുണ്ട്. അതിനിടയിൽ നെവിൻ കയറി വരുന്നു. നെവിൻ കയറി വന്നിട്ട് ഇവിടെ ഇവിടെ ഞാനില്ലെങ്കിൽ സ്പൈക്കുട്ടൻ വരില്ല, അതായത് ഞാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കുന്നത് എന്നുള്ള തരത്തിൽ നെവിൻ പറയും. അപ്പോൾ ഷാനവാസ് പറയുകയാണ്, ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ഓരോരുത്തർ ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ നീ ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കരുത് എന്ന് അനീഷ് അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് തിരിച്ചു പറഞ്ഞു. എന്തായാലും രാവിലെ തന്നെ ഷാനവാസിൻ്റെ ചില മോഷണങ്ങളൊക്കെ തന്നെ അനീഷ് പൊക്കുകയും ഷാനവാസിനെ ഒരു മോഷ്ടാവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അനീഷ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.